അവിടുത്തെ ആ ഡോറിന്റെ അവിടെ നിൽക്കുമ്പോഴാണ് ഇയാളിത് ചെയ്യുന്നത്. അല്ലാതെ അയാൾക്ക് പെട്ടെന്ന് കോപം ദേഷ്യം വന്നിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിക്കുള്ളൊന്നും സംസാരിച്ചില്ല. ഇപ്പൊ നോർമലി ഞാനായാലും ഞാൻ ട്രെയിൻ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ആ കുട്ടി അന്ന് പോയതാണ് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലാണ്. ആ കുട്ടിയോട് ഒന്ന് കൃത്യമായി ആ കുട്ടിക്കൊന്ന് സംസാരിക്കാനോ ഒന്നുള്ള ഒരു അവസ്ഥ ഇതുവരെയും ആയിട്ടില്ല എന്നാണ് പറയുന്നത്.
എന്താ പറയണ്ടേ, വേറെ എന്താ പറയണ്ടേ? ഞാൻ വേണം വേണം എത്ര വെച്ചാല് ഇപ്പൊ അനുഭവിക്കുന്ന എന്റെ കുഞ്ഞാണ്. അയാള് ചെയ്തോ തെറ്റ് ചെയ്തിട്ട് ഒരു തെറ്റും ചെയ്യാത്ത ജസ്റ്റ് ചോദിച്ചതിന്റെ പേരിൽ അനുഭവിക്കുന്നത് മൊത്തം. ഇനിയിപ്പോ എന്റെ കുഞ്ഞ് എത്ര നാൾ അവൾ ആ വേദന അനുഭവിക്കുക, അത് ഞങ്ങളല്ലേ കണ്ടോണ്ടിരിക്കേണ്ടത്. ആ ചെയ്ത ആളുടെ കുടുംബക്കാർ വരും, അല്ലെങ്കിൽ പറയുന്നവർ വരും, ആരും വരില്ല. ഞങ്ങളാണ് കാണേണ്ടത്, ഞാനാണ് കാണേണ്ടത്, എന്റെ കുടുംബക്കാരാണ് കാണേണ്ടത്. ആ വേദന മുഴുവൻ അനുഭവിക്കേണ്ടത് അവളാണ്. അനുഭവിച്ചെങ്കിലല്ലേ അവൾക്ക് അതിൽ നിന്നും മുക്തി നേടി വരാൻ പറ്റുള്ളൂ. അപ്പൊ.
നമസ്കാരം. ആ, വർക്കലയിലുണ്ടായ ട്രെയിൻ അപകടത്തിൽ ആ, ചികിത്സയിൽ തുടരുന്ന ശ്രീകുട്ടിയുടെ ആ, മാതാപിതാക്കളെ കാണാൻ വേണ്ടി വുമൺസ് ജസ്റ്റിസ് സെല്ലിലുള്ള ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ആ, ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് എന്തൊക്കെയാണ് ആരോഗ്യസ്ഥിതി എന്നതൊക്കെ അറിയാൻ വേണ്ടിയാണ് എത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അവർ തന്നെ പറയും. ആ, ചേച്ചി ആ, സംസാരിച്ചോ?
ആ ഞാന് പിന്നെ ഈ വിഷയം അറിഞ്ഞത് മുതൽ ഞങ്ങൾ ഈ വിഷയത്തിന്റെ പിന്നാലെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങളെ സംസ്ഥാന സെക്രട്ടറി ഇവരെ രക്ഷിതാവിനെ വന്ന് കണ്ടിരുന്നു. ഇന്ന് ഇവരുമായി കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ നമുക്കറിയാമല്ലോ, സൗമ്യ ആ സംഭവം നമ്മുടെ കേരളത്തിന്റെ മനസ്സിനെ ഏൽപ്പിച്ച ആ ഞെട്ടലിൽ നിന്ന് നമ്മളാരും ഇതുവരെ മുക്തരായിട്ടില്ല. വീണ്ടും നമ്മളൊക്കെ തന്നെ നിരന്തരം ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ജനറൽ കമ്പാർട്ട്മെന്റിലും അല്ലാതെയൊക്കെ ആയിട്ട് നിരന്തരം യാത്ര ചെയ്യുന്ന ആളുകളാണ്. നമുക്കൊക്കെ തന്നെയും ലേഡീസ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുമ്പോൾ പോലും നമുക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുരുഷന്മാർ കയറി കയറി വരികയും രണ്ട് മൂന്ന് സ്റ്റേഷനുകൾ വരെയൊക്കെ ട്രെയിനിൽ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പറയാനുള്ളത് ഇതാണ്, റെയിൽവേ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ കൂടുതലായി ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ഗതാഗത മാർഗമാണ്. ഇതില് ഇതിനു മുമ്പും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ മരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രം ഉണരുക, എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിക്കുക എന്നതിനപ്പുറത്ത് കൃത്യമായ നടപടികളോ അതല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരമോ ഒന്നും ഇവിടെ ഉണ്ടാകുന്നില്ല. ഇപ്പോ റെയിൽവേയുടെ പിന്നെ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഇവ അതില് ഒരുപാട് വനിതാ ടി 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 ആർമാരുണ്ട്. അവർക്ക് പോലും സുരക്ഷിതമല്ല എന്നാണ് മനസ്സിലാകുന്നത്. അതോടൊപ്പം റെയിൽവേയുടെ സൈറ്റ് നിങ്ങൾ ഇപ്പോ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ ആയിരക്കണക്കിന് പോസ്റ്റുകളാണ് വേക്കന്റുകളായിട്ട് കിടക്കുന്നത്. ഇതൊക്കെ നമ്മുടെ യാത്രയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഇവിടുത്തെ സർക്കാർ ഒരുക്കേണ്ട സംവിധാനമാണ്. ഇതിലൊന്നും കൃത്യമായ ഒരു നടപടിയെടുക്കാതെ ഇവിടെ എങ്ങനെയാണ് നമുക്കൊക്കെ വിശ്വസിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ ഇവിടെ യാത്ര ചെയ്യാൻ കഴിയുക? ഇത് ഇനി ഈ കേരളത്തിലും അതുപോലെ നമ്മുടെ നാട്ടിലൊന്നും ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അതിനുള്ള ഒരു കൃത്യമായ നടപടി, അതുപോലെ സുരക്ഷാ മാർഗങ്ങളൊക്കെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. മാത്രവുമല്ല, ഈ പിന്നെ കുടുംബത്തിന് ഉണ്ടായ ഒരു ദുരിതം, അവർ അനുഭവിച്ചൊരു ദുരന്തം എന്ന് പറയുന്നത് നമുക്കത് അളക്കാൻ കഴിയില്ല. അവരുടെ മകൾക്കാണിത് സംഭവിച്ചിട്ടുള്ളത്. ആ കുട്ടി അന്ന് പോയതാണ് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലാണ്. ആ കുട്ടിയോട് ഒന്ന് കൃത്യമായി ആ കുട്ടിക്കൊന്ന് സംസാരിക്കാനോ ഒന്നുള്ള ഒരു അവസ്ഥ ഇതുവരെയും ആയിട്ടില്ല എന്നാണ് പറയുന്നത്. ആ കുട്ടിയുടെ ചികിത്സ, നല്ല ചികിത്സ കിട്ടുന്നുണ്ട് എന്നാണ് മാതാവ് പറഞ്ഞത്. ആ കുട്ടിക്ക് വിദഗ്ധമായ ചികിത്സ കൃത്യമായി ഉറപ്പുവരുത്താൻ ഇവിടുത്തെ സർക്കാർ തയ്യാറാകണം. അതോടൊപ്പം ഈ കുടുംബത്തിനുണ്ടായ ഈ പ്രയാസത്തിന് അവർക്ക് അർഹമായ പരിഹാരം നേടിക്കൊടുക്കുന്നതിന് ഇവിടുത്തെ ഗവൺമെന്റ് റെയിൽവേ ഡിപ്പാർട്ട്മെന്റിൽ പ്രഷർ ചെലുത്തിക്കൊണ്ട് അവർക്ക് അത് ഉണ്ട നേടിക്കൊടുക്കണമെന്നാണ് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന് പറയാനുള്ളത്. ഈ കുടുംബത്തോടൊപ്പം ഈ അവർക്ക് നീതി കിട്ടുന്നത് വരെ സംഘടന ഉണ്ടാകും. കുട്ടിയുടെ ചികിത്സ ഉറപ്പുവരുത്തണം. കുട്ടിക്ക് കൃത്യമായ പൂർണ്ണ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുന്നതിനുള്ള ചികിത്സ എവിടെയാണോ ലഭ്യമാവുക അത് ഉറപ്പുവരുത്താൻ ഇവിടുത്തെ സർക്കാർ ആദ്യം തയ്യാറാകണം.
എന്തായാലും കുട്ടിയുടെ അമ്മയിലേക്ക് കൂടെ പോവാം. സോനയ്ക്ക് എങ്ങനെയുണ്ട് ചേച്ചി?
ഇങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാ
കുറവുണ്ടോ? ഓക്കെ വരുന്നുണ്ടോ?
കുറവുണ്ടോന്ന് വെച്ചാ ഓക്കെയാണ്, അല്ലേന്ന് ചോദിച്ചാ അല്ല. കാരണം വിളി അവളിപ്പോ ഉണർന്ന് നമ്മൾ നോക്കുന്ന അല്ലെങ്കിൽ കണ്ണു തുറക്കുന്ന ഒരു അവസ്ഥയിലൊന്നും ആയിട്ടില്ല. എന്നാലും ചില സമയങ്ങളിൽ ചെറിയൊരു സിമ്പൽ പോലെ കണ്ണൊന്ന് ചിമ്മുകയോ അല്ലെങ്കിൽ കൈയൊന്ന് വിരലനക്കുക അങ്ങനെയൊക്കെ മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് തന്നെ എന്നെ സംബന്ധിച്ച് ഇപ്പൊ എനിക്കതൊരു ആശ്വാസമാണ്, അതെങ്കിലും ചെയ്യുന്നുണ്ട്. അപ്പോ കുറച്ച് സമയം എടുത്താലും അവള് ഓക്കെ ആയിട്ട് വരും എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ ഇരിക്കുന്നു.
അമ്മ ഈ സുഹൃത്തിനെ പിന്നെ കണ്ടിരുന്നു? സോനയുടെ കൂടെ ഉണ്ടായിരുന്നു സുഹൃത്ത് പറയുന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
കണ്ടിരുന്നു കണ്ടിരുന്നു. അതെ, അവൾ അത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്.
എന്താ ഞാനത് ചോദിക്കാനുള്ള കാരണം, ഞങ്ങൾ ഈ പറയുന്ന പ്രതിയുടെ നാട്ടിൽ പോയായിരുന്നു. അപ്പം അവിടുന്ന് അവരൊക്കെ പറയുന്നത് ഈ പറയുന്നത് ഒരു പ്രശ്നക്കാരനല്ല അയാളെന്ന് പറയുന്നു. അപ്പൊ ഇവര് തമ്മിൽ എന്തെങ്കിലും അല്ലാതെ എന്തെങ്കിലും സംസാരം ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും അറിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, അവള് ഇപ്പോഴും പറയുന്നത് സിഗരറ്റ് വലിച്ചതിന്റെ പേരിൽ സംസാരിച്ചതല്ലാതെ വേറെ ഒരു വാക്ക് തർക്കവും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അവിടുത്തെ ആ ഡോറിന്റെ അവിടെ നിൽക്കുമ്പോഴാണ് ഇയാളിത് ചെയ്യുന്നത്. അല്ലാതെ അയാൾക്ക് പെട്ടെന്ന് കോപം ദേഷ്യം വന്നിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിക്കുള്ളൊന്നും സംസാരിച്ചില്ല. ഇപ്പൊ നോർമലി ഞാനായാലും ഞാൻ ട്രെയിൻ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുമ്പോൾ നമ്മളത് ചോദിക്കും അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നതിൽ തെറ്റില്ല. അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ അവൾക്കതൊരു സിഗരറ്റ് വലിക്കുന്നത് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയോണ്ടല്ലേ അവള് സംസാരിച്ചത്. അപ്പൊ അതിനെ അതുകൊണ്ട് ആ പുള്ളി തെറ്റുകാരനല്ലെന്നോ അല്ലെങ്കിൽ മുമ്പ് അങ്ങനെ അല്ലായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ അയാൾ തെറ്റുകാരനാണ്.
എന്താ പറയണ്ട, വേറെ എന്താ പറയണ്ട ഞാൻ? വേണം വേണം. എ- എത്ര വെച്ചാല് ഇപ്പൊ അനുഭവിക്കുന്ന എന്റെ കുഞ്ഞാണ്. അയാള് ചെയ്തോ തെറ്റ് ചെയ്തിട്ട് ഒരു തെറ്റും ചെയ്യാത്ത ജസ്റ്റ് ചോദിച്ചതിന്റെ പേരിൽ അനുഭവിക്കുന്നത് മൊത്തം ഇനിയിപ്പോ എന്റെ കുഞ്ഞ് എത്ര നാൾ അവൾ ആ വേദന അനുഭവിക്കണം? അത് കണ- ഞങ്ങളല്ലേ കണ്ടോണ്ടിരിക്കേണ്ടത്. ആ ചെയ്ത ആളുടെ കുടുംബക്കാർ വരും, അല്ലെങ്കിൽ പറയുന്നവർ വരും, ആരും വരില്ല. ഞങ്ങളാണ് കാണേണ്ടത്, ഞാനാണ് കാണേണ്ടത്, എന്റെ കുടുംബക്കാരാണ് കാണേണ്ടത്. ആ വേദന മുഴുവൻ അനുഭവിക്കേണ്ടത് അവളാണ്. അനുഭവിച്ചെങ്കിലല്ലേ അവൾക്ക് അതിൽ നിന്നും മുക്തി നേടി വരാൻ പറ്റുള്ളൂ. അപ്പൊ എത്രത്തോളം അയാൾ എന്താണ് ഇനി ഒരു ഇനി അയാളെന്നല്ല, ഇനി ഒരാളും ഒരു പെണ്ണിന്റെ ദേഹത്ത് കൈ വെക്കാനോ കാല് വെക്കാനോ നോക്കാൻ പോലും തുനിയരുത്. അതാണ് ഞാൻ അയാൾക്ക് കിട്ടുന്ന ശിക്ഷ അതായിരിക്കണം. മറ്റുള്ളവർക്കും കൂടി അത് കാണുമ്പോൾ അയ്യ ഞങ്ങൾ ചെയ്താൽ ഞങ്ങൾക്ക് ഇതായിരിക്കും എന്ന് അവർക്ക് തോന്നണം. അതാ എനിക്ക് പറയാൻ.
നൂറ് ശതമാനം സുരക്ഷിതമാണ് സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള യാത്രകൾ എന്ന് പറയുമ്പോഴും സ്ത്രീകൾ ഇപ്പോഴും സുരക്ഷിതമായിട്ടല്ല ഇവിടെ ജീവിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സോന. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ സോനയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരുന്നു എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് ലഭിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇത്തരത്തിലൊരു സംഭവം ഇനി ഒരിക്കലും ഉണ്ടാകരുത് എന്ന് മാത്രമാണ് ഇവിടെ ഇന്ന് കൂടിയിരിക്കുന്ന ഈ അമ്മയടക്കമുള്ളവർക്ക് എനിക്കും പറയാനുള്ളത്.